മുഹൂർത്തത്തിനു മുമ്പേ അമ്പലനടയിലെത്തണം.
ഓ
വൈകിക്കണ്ട. പ്രാർത്ഥിച്ച് ദക്ഷിണ കൊടുത്ത് ഇറങ്ങിക്കൊള്ളൂ.
ഓ ആയിക്കോട്ടെ. ആദ്യം അമ്മയ്ക്ക്, അമ്മയുടെ ആത്മാവാ ആദ്യം അനുഗ്രഹിക്കേണ്ടത്.
അമ്മ കൂടെ ഉണ്ടാവണം, ഒരിക്കലും അണയാത്ത വിളക്കായിട്ട്.
ആ, അച്ഛൻ്റെ അനുഗ്രഹം വാങ്ങിക്കൊള്ളൂ. വാങ്ങൂ.
അച്ഛാ പ്രാർത്ഥിക്കണേ അച്ഛാ,
പ്രാർത്ഥിക്കണേ അച്ഛാ.
അനുഗ്രഹിക്കണം.
മക്കള് അത് അച്ഛനോട് പ്രത്യേകം പറയണോ? ദേ, മനസ്സ് നിറഞ്ഞ പ്രാർത്ഥനയും അനുഗ്രഹവും ഉണ്ടാവും രണ്ടുപേർക്കും.
ഉം.
ഇവിടെ വന്നത് ഇങ്ങനെ മുഹൂർത്തം തെറ്റിക്കണോ?
മുഹൂർത്തം തുടങ്ങുന്ന ഇവിടുന്ന്. എനിക്കൊന്ന് അകത്തേക്ക് കയറാവോ? ഒരേ ഒരു ഒറ്റ മിനിറ്റ് മതി. എൻ്റെ അമ്മയുടെ കാല് തൊട്ട് അനുഗ്രഹം വാങ്ങിക്കാനാ. എൻ്റെ അമ്മയുടെ കയ്യിൽ നിന്ന് മനസ്സറിഞ്ഞ അനുഗ്രഹം വാങ്ങിക്കാനാ.
വെന്റിലേറ്ററിൽ കിടക്കുന്ന ഒരു പേഷ്യന്റാണ്. അകത്തേക്ക് കയറി ശ്വാസം കൊണ്ട് പോലും ഒരു ഇൻഫെക്ഷന്റെ സാധ്യത ഉണ്ടാക്കണോ? ജീവിതത്തിലേക്ക് തിരിച്ചു വരാനുള്ള ഒരു സാധ്യതയും തള്ളിക്കളയാവുന്നതല്ലല്ലോ. ഇവിടെ നിന്ന് പ്രാർത്ഥിച്ച് അനുഗ്രഹം വാങ്ങിയാ പോരെ?
അത് മതി അല്ലേ?
മതി ഏട്ടാ, ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചാ മതി. അമ്മ പെട്ടെന്ന് സുഖമായിട്ട് വരട്ടെ.